ദുബായിൽ രണ്ട് പ്രധാനപ്പെട്ട റോഡുകളിലെ വേഗപരിധിയുമായി ബന്ധപ്പെട്ട മാറ്റമാണ് ഇന്നിപ്പോൾ തികച്ചും ലോക്കലിൽ ആദ്യം മെൻഷൻ ചെയ്യാനുള്ളത്. അലമർദി സ്ട്രീറ്റിലും Sheikh Zayed bin Hamdan Al Nahyan സ്ട്രീറ്റിലുമുള്ള റോഡുകളിലാണ് വേഗപരിധിയിൽ മാറ്റം ആർ ടി എ പ്രഖ്യാപിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ മാസം അവസാനം മുതൽ ഇതുമായി ബന്ധപ്പെട്ട മാറ്റം നിലവിൽ വരുമെന്നും ആർ ടി എ അറിയിക്കുന്നുണ്ട്. Sheikh Zayed bin Hamdan Al Nahyan സ്ട്രീറ്റിൽ Dubai align റോഡിനും അതുപോലെ തന്നെ അക്കാഡമിക് സിറ്റി റൗണ്ട് അബൌട്ടിനും ഇടയിലുള്ള ഭാഗത്ത് പരമാവധി വേഗം നൂറ് കിലോമീറ്റർ പെർ അവറാക്കി മാറ്റിയിട്ടുണ്ട്. ഇനി അൽ ഖവനീജിനും അക്കാഡമിക് സിറ്റി റൗണ്ട് അബൌട്ടിനും ഇടയിലുള്ള ഭാഗത്ത് പരമാവധി വേഗം തൊണ്ണൂറ് കിലോമീറ്റർ പെർ അവറാക്കി മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് ശ്രദ്ധിക്കുക. ഇനി അലമർദി സ്ട്രീറ്റിൽ അൽ ഖവനീജിനും എമിറേറ്റ്സ് റോഡിനും ഇടയിലുള്ള ഭാഗത്ത് പരമാവധി വേഗപരിധി തൊണ്ണൂറ് കിലോമീറ്റർ പെർ അവറാക്കി മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് പ്രധാനപ്പെട്ട വേഗപരിധി മാറ്റങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. സെപ്റ്റംബർ മുപ്പത് മുതലാണ് വേഗപരിധി മാറ്റം നിലവിൽ വരുന്നത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട സൈൻ ബോർഡുകളും നിർദ്ദേശങ്ങളും ഒക്കെ ഒന്ന് ശ്രദ്ധിക്കുക. വേഗപരിധിയിലെ മാറ്റം പ്രത്യേകമായി ശ്രദ്ധിക്കുക എന്ന് ആർ ടി എ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അൻപതോ അതിലധികമോ ജീവനക്കാരുള്ള സ്വകാര്യ കമ്പനിയുമായി ബന്ധപ്പെട്ട് മാത്രമല്ല, യു എ ഇയിൽ അതിലും താഴെ ജീവനക്കാരുള്ള സ്വകാര്യ കമ്പനികളുമായി ബന്ധപ്പെട്ടും സ്വദേശിവൽക്കരണ നീക്കം നടക്കുന്നുണ്ടെന്നുള്ള ഒരു കാര്യം അറിയാലോ. പ്രത്യേകിച്ച് ഇരുപത് മുതൽ നാൽപ്പത്തി ഒൻപത് വരെ ജീവനക്കാരുള്ള കമ്പനികളുമായി ബന്ധപ്പെട്ട് സ്വദേശിവൽക്കരണ ടാർഗറ്റ് ഓൾറെഡി പ്രഖ്യാപിച്ചിട്ടുണ്ട് യു എ ഇയുടെ മാനവ വിഭവശേഷി സ്വദേശിവൽക്കരണ മന്ത്രാലയം. അപ്പോൾ ഇന്നൊരു റിമൈൻഡർ അവർ നൽകുന്നത്, M O H R E നൽകുന്നത്, ഡിസംബർ മുപ്പത്തി ഒന്നിന് മുൻപ് ഈ സ്വദേശിവൽക്കരണ നീക്കവുമായി ബന്ധപ്പെട്ട ടാർഗറ്റ് പൂർത്തിയാക്കണം എന്നുള്ളതാണ്. ഒരു ശതമാനമാണ്, ഒരു തസ്തികയെങ്കിലും സ്വദേശിവൽക്കരിക്കണമെന്നാണ് ഈ ഇരുപത് മുതൽ നാൽപ്പത്തി ഒൻപത് വരെ ജീവനക്കാരുള്ള കമ്പനികൾക്ക് നൽകിയിരിക്കുന്ന നിർദ്ദേശം. അങ്ങനെ ചെയ്തില്ലെങ്കിൽ വലിയ രീതിയിലുള്ള പിഴയാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മുതൽ കമ്പനികൾക്ക് മേൽ ഈടാക്കുക എന്നുള്ള ഒരു കാര്യം ഒന്ന് റിമൈൻഡ് ചെയ്തിട്ടുണ്ട്. തൊണ്ണൂറ്റി ആറായിരത്തോളം ദിർഹം ഫൈൻ അടക്കമുള്ള കാര്യങ്ങൾ വരും. അത് വീണ്ടും വർദ്ധിക്കുന്ന തരത്തിലേക്കൊക്കെ കാര്യങ്ങൾ പോകും. പിന്നെ അഡ്മിനിസ്ട്രേറ്റീവ് തലത്തിലുള്ള നടപടികളും നമുക്ക് നേരിടേണ്ടി വരും. അപ്പോൾ കമ്പനികൾ എമിറൈറ്റൈസേഷൻ ടാർഗറ്റുകൾ പൂർത്തിയാക്കണം ഡിസംബർ മുപ്പത്തി ഒന്നിന് മുൻപ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. M O H R E ഓർമ്മപ്പെടുത്തുന്നത് ഇപ്പോൾ ഈ ഡിസംബർ മുപ്പത്തിയൊന്ന് എന്ന് പറയുന്ന അന്തിമ തീയതി വരെ കാത്തു നിൽക്കേണ്ട കാര്യമില്ല, അതിന് മുൻപ് തന്നെ കൃത്യമായി ഒരു ശതമാനം ടാർഗറ്റ് പൂർത്തിയാക്കുക എന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അഡ്വൈസബിൾ അതാണ് എന്നവർ പറയുന്നുണ്ട്. പിന്നെ കമ്പനികളുമായി ബന്ധപ്പെട്ട് ഫേക്ക് എമിറൈറ്റൈസേഷൻ, വ്യാജമായി സ്വദേശികളെ നിയമിച്ചു എന്ന് കാട്ടി അധികൃതരെ കബളിപ്പിക്കാൻ ശ്രമിക്കുന്ന ഒരുപാട് സംഭവങ്ങൾ നമ്മൾ കേട്ടതാണ്. അത്തരം കമ്പനികൾക്കെതിരെ വളരെ ശക്തമായ പരിശോധനകളിൽ പിടിക്കപ്പെടുമ്പോൾ വളരെ ശക്തമായ നടപടികൾ ഉണ്ടാകും, ഫൈനും ഇരട്ടിയിലിരട്ടിയാകും എന്നുള്ളൊരു കാര്യം കൂടി അധികൃതർ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ കമ്പനികളുമായി ബന്ധപ്പെട്ട് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എമിറൈറ്റൈസേഷൻ ടാർഗറ്റ് പൂർത്തിയാക്കാനുള്ള ഡെഡ് ലൈൻ ഡിസംബർ മുപ്പത്തിയൊന്നാണെന്നാണ് അധികൃതർ ഓർമ്മപ്പെടുത്തുന്നത്. അമേരിക്കയുടെ പ്രസിഡന്റ് ജോ ബൈഡനും U A E president His Highness Sheikh Mohammed bin Zayed Al നഹ്യാനും തമ്മിൽ നടന്ന കൂടിക്കാഴ്ചയാണ് ഇന്നത്തെ ശ്രദ്ധിക്കപ്പെടുന്ന വാർത്തകളിൽ മറ്റൊന്ന്. ഉഭയകക്ഷി ബന്ധം പരമാവധി ശക്തിപ്പെടുത്തുന്ന തരത്തിൽ വിപുലമായ ചർച്ചകളാണ് യു എസ് പ്രസിഡന്റുമായി നടന്നതെന്ന് his highness തന്റെ സാമൂഹിക മാധ്യമങ്ങളിലൂടെ പങ്കുവയ്ക്കുന്നുണ്ട്.
Dubai എക്സിബിഷൻ സെന്ററുമായി ബന്ധപ്പെട്ട വിപുലീകരണ പദ്ധതികൾക്കായി വലിയ തുക യു എ ഇയുടെ വൈസ് പ്രസിഡന്റും Dubai ഭരണാധികാരിയുമായ his highness Sheikh Muhammad അനുവദിച്ചിരിക്കുന്ന മറ്റൊരു വാർത്ത കൂടി പങ്കുവയ്ക്കാനുണ്ട്. ആയിരം കോടിയാണ് ഇതുമായി ബന്ധപ്പെട്ട് തുക അനുവദിച്ചിരിക്കുന്നത് എന്നാണ് ഈ റിപ്പോർട്ടിൽ വ്യക്തമാകുന്നത്. ഇപ്പോൾ അന്താരാഷ്ട്ര ഇവന്റുകളും മറ്റും പരമാവധി നടക്കുന്നത് Dubai എക്സിബിഷൻ സെന്ററിലാണ്. Dubai എക്സിബിഷൻ സെന്ററിന്റെ വിസ്തീർണം ഇപ്പോൾ അൻപത്തി എണ്ണായിരം ചതുരശ്ര മീറ്ററാണ്. അത് ഒരു ലക്ഷത്തി എൺപതിനായിരം ചതുരശ്ര മീറ്ററിലേക്ക് വർദ്ധിപ്പിക്കുന്നതടക്കമുള്ള നിരവധി പ്രവർത്തനങ്ങളാണ് നടക്കുന്നതെന്ന് ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടിൽ പറയുകയും ചെയ്യുന്നുണ്ട്.